പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, മെയ് മാസം 9-ാം തീയതി വെള്ളിയാഴ്ച ദിവസം നമുക്കറിയാം, മെയ് മാസം പരിശുദ്ധ അമ്മയുടെ വണക്കമാസത്തിൻ്റെ ദിനമാണ്. എൻ്റെ അമ്മയ്ക്ക് മാതാവിനോട് പാടി പ്രാർത്ഥിച്ചിട്ടുള്ളതൊക്കെ എൻ്റെ ഓർമ്മയിൽ വരിക. മാതാവേ മനഗുണമേ മനഗുണം ചെയ്യൻ്റമ്മേ, ഗതികെട്ട പൈതങ്ങൾക്ക് വരം നൽകേണേ. പരിശുദ്ധ അമ്മ വരങ്ങൾ കൊടുക്കുന്ന ഒരു കാലഘട്ടമാണ്. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ പരിശുദ്ധ അമ്മയുടെ ഈ അത്ഭുത ദേവാലയത്തിലാണ് അച്ഛൻ ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന നടത്തുന്നത്. അതുകൊണ്ട് തന്നെ മക്കളെ, പരിശുദ്ധ അമ്മ നിങ്ങൾക്ക് വരങ്ങൾ വാരിക്കോരി നൽകുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. കാരണം കാനായിലെ കല്യാണ വീട്ടിൽ ഈശോയുടെ അടുത്ത് മാതാവ് ചോദിച്ച് ആ വീടിൻ്റെ മേലുള്ള ബന്ധനങ്ങൾ എടുത്തു മാറ്റിയത്. അല്ലായിരുന്നെങ്കിൽ അവർ ആത്മഹത്യ ചെയ്യേണ്ടതായിട്ട് വരുമായിരുന്നു. ഇതേപോലെ നമ്മൾ പല കുടുംബങ്ങളും ആത്മഹത്യയുടെ വക്കിലാണ്. കാരണം വിചാരിച്ചതുപോലെ മക്കളുടെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, വിചാരിച്ചതുപോലെ സാമ്പത്തിക മേഖല, ബിസിനസ് സംരംഭം വിജയിക്കുന്നില്ല, വിചാരിച്ചതുപോലെ തുടങ്ങിയ കടയിലെ കച്ചവടങ്ങളില്ല, വിചാരിച്ചതുപോലെ സ്ഥലക്കച്ചവടം നടക്കണില്ല, വിചാരിച്ചതുപോലെ വിദേശത്ത് ചെന്ന് നല്ല ജോലി കിട്ടുമെന്ന് കരുതി നല്ല ജോലി കിട്ടിയില്ല, വിചാരിച്ചതുപോലെ തൻ്റെ മകളുടെ ജീവിതം നല്ലതായിരിക്കുമെന്ന് കരുതി കല്യാണം കഴിപ്പിച്ചു, പക്ഷെ അവിടെ നിരന്തരമായ ദുരന്തങ്ങളാണ്, കലഹങ്ങളാണ്. ഉദ്ദേശിച്ചതുപോലെ നല്ല ചെക്കനെ കിട്ടിയില്ല, നല്ല കുടുംബത്തെ കിട്ടിയില്ല. അതുപോലെ തന്നെയാണ് തൻ്റെ മകന് കല്യാണം കഴിപ്പിച്ചയച്ചു, പക്ഷെ നല്ല ഒരു പെണ്ണിന് നല്ല കുടുംബത്തെ കിട്ടാതെ വിഷമിക്കുന്ന എത്രയോ മക്കളുണ്ട്. പ്രിയപ്പെട്ടവരെ, അവർക്കൊക്കെ ആശ്വാസം കൊടുക്കാനായിട്ട് പരിശുദ്ധ അമ്മ കാനായിൽ കല്യാണ വീട്ടിൽ ഇടപെട്ടതുപോലെ ഈ ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ ഇടപെടുകയാണ്. ആ കുടുംബങ്ങളെ ആഞ്ഞടിക്കുന്ന പൈശാചികമായ ശക്തികളെയും ദുരാത്മാക്കളെയും തിന്മയുടെ ആധിപത്യങ്ങളെയും നെഗറ്റീവ് എനർജികളെയും കലഹങ്ങളെയും നിരന്തരമായ രോഗങ്ങളെയും അസ്വസ്ഥതകളെയും തെറ്റായ വർത്തമാനങ്ങളെയും കോപങ്ങളെയും മദ്യപാനങ്ങളെയും അതോടൊപ്പം തന്നെ കഞ്ചാവ്, ലഹരിയും പിന്നെ ദുഷ്ടത പറഞ്ഞും പരദൂഷകരിലൂടെയൊക്കെ കടന്നു വരുന്ന ദുരാത്മാക്കളെ, നിന്റെ സൽപ്പേര് കെടുത്താൻ ശ്രമിക്കുന്ന ദുരാത്മാക്കളിൽ നിന്നും, അതുപോലെ തന്നെ നിന്റെ സമ്പത്ത് തകർക്കാൻ, നിന്റെ കുടുംബത്തെ തകർക്കാൻ, നിന്റെ സന്തോഷം തകർക്കാനായിട്ട് ശത്രുക്കള് നിങ്ങൾക്കെതിരെ കൂടോത്രങ്ങളും മന്ത്രവാദങ്ങളും ആഭിചാരങ്ങളും അങ്ങനെ ഇത്തരത്തിലുള്ള ആ പ്രകൃതി വിരുദ്ധ പ്രവർത്തനങ്ങളിലൂടെ, ദൈവവിരുദ്ധ പ്രവർത്തനങ്ങളിലൂടെ നിങ്ങൾക്ക് ദോഷം ചെയ്യുന്ന ഇത് ദോഷമായിട്ട് വരികയും അങ്ങനെ പലരും രോഗത്തിനും കലഹത്തിനും തകർച്ചയ്ക്കും ഭ്രാന്തിനും മറ്റ് പല വിധത്തിലുള്ള പീഡകൾക്ക് വിധേയമാകുന്നത് കാണാറുണ്ട്.
പലരും അലർജി രോഗത്തിന് അടിമയാകാറുണ്ട്. പലരുടെ തലവേദന വിട്ടുമാറാതിരിക്കുന്നതുണ്ട്. പലരുടെ നട്ടെല്ലിൻ്റെ വേദന ഡോക്ടർ പരിശോധിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, പക്ഷെ കുനിയാൻ പറ്റുന്നില്ല. ഈ പീഡ എന്ന് പറയുന്നതും പൈശാചികമായ പീഡയാണ്. അപ്പം ആ മേഖലകളിലേക്കെല്ലാം ദൈവത്തിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ് ഇറങ്ങി വരികയും പള്ളിക്കുന്നിലെ ലൂർദ് മാതാവ് ഇടപെട്ടുകൊണ്ട് നിങ്ങൾക്ക് പിശാച് ബഹിഷ്കരണത്തിൻ്റെ ശുശ്രൂഷ ലഭിക്കുകയാണ്. കല്യാണ തടസ്സങ്ങൾ, ജോലി തടസ്സങ്ങൾ, കടബാധ്യതകൾ, പഠന വൈകല്യങ്ങൾ, പരീക്ഷയിൽ വിജയം ഉണ്ടാകാതിരിക്കൽ, കലഹങ്ങൾ, നിരാശ, സംശയങ്ങൾ, അസ്വസ്ഥത, പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥ, പഠിക്കാൻ പറ്റാത്ത അവസ്ഥ, സ്നേഹിക്കാൻ പറ്റാത്ത അവസ്ഥ, വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, അതുപോലെ തന്നെ വരുന്നവരെല്ലാം പറ്റിക്കുന്ന ആൾക്കാർ, പലരാലും പറ്റിക്കപ്പെട്ട് പലരാലും ഉപദ്രവിക്കപ്പെട്ട് ഒരു നല്ല അയൽവാസികളില്ലാതെ വിഷമിക്കുന്നവർ, ചുറ്റുപാടുമുള്ള മറ്റ് ജനങ്ങളാണെങ്കിൽ കൂടോത്രത്തിനും മന്ത്രവാദത്തിനും ആഭിചാരങ്ങൾക്കൊക്കെ അടിമപ്പെടുന്നു. ഇതുപോലെ നമ്മുടെ പല മക്കൾക്കും അവരാഗ്രഹിക്കുന്ന ഉയരാൻ പറ്റുന്നില്ല, നല്ല പഠിപ്പുണ്ടായിട്ട് പോലും ജോലി ചെയ്യാൻ പറ്റുന്നില്ല, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, നന്നായിട്ട് കല്യാണം നടക്കുന്നില്ല, കല്യാണ ജീവിതം നയിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നിരവധിയായ പൈശാചിക പീഡകളിലൂടെ നമ്മുടെ സമൂഹം കടന്നു പോകുമ്പോൾ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ ഈ അത്ഭുത ദേവാലയത്തിലെ ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്കെല്ലാവർക്കും അത്ഭുതകരമായ ഡെലിവറൻസ് കിട്ടിയ നമുക്കിന്ന് കർത്താവ് തരുന്ന വചനം എന്ന് പറയുന്നത് മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 30 മുതൽ 31 വരെയുള്ള വചനങ്ങളാണ്. സൗഖ്യത്തിന്റെ, കർത്താവിന്റെ ഇടപെടലിന്റെ വചനങ്ങളാണ് മക്കളെ. തത്സമയം മുടന്തർ, വികലാംഗർ, അന്ധർ, ഊമർ തുടങ്ങി പലരെയും കൂട്ടിക്കൊണ്ട് വലിയ ജനക്കൂട്ടങ്ങൾ അവിടെ വന്ന് അവരെ അവന്റെ കാൽക്കൽ കിടത്തി. അവൻ അവരെ സുഖപ്പെടുത്തി. ആ ദേശത്ത് മുഴുവൻ കർത്താവ് ആ പാലസ്തീന തെരുവീതികളിലൂടെ കടന്നു പോയപ്പോൾ ആ ജനത്തിന് ഇതാ വലിയൊരു ശക്തി സ്രോതസ്സായിട്ട് കർത്താവ് മാറിയിരിക്കുക. അതുകൊണ്ട് തങ്ങളുടെ കുടുംബങ്ങളിലുള്ള എല്ലാ രോഗികളെയും പീഡിതരെയും നിരാശരെയും ഭ്രാന്തരെയും പിശാചുബാധിതരെയും എല്ലാവരെയും അവര് കർത്താവിൻ്റെ കാൽക്കീഴിലേക്ക് കൊണ്ടുപോയി കിടത്തുകയാണ്. ഈശോ ഏറ്റവും വലിയ ഡോക്ടറാണ്. തൻ്റെ അടുത്തേക്ക് വരുന്ന എല്ലാ മക്കളെയും ഈശോ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഊമർ സംസാരിക്കുന്നതും വികലാംഗർ സുഖം പ്രാപിക്കുന്നതും മുടന്തർ നടക്കുന്നതും അന്ധർ കാഴ്ച പ്രാപിക്കുന്നതും കണ്ട് ജനം വിസ്മയിക്കുകയാണ്. അന്നുവരെ കാണാത്ത അത്ഭുതമാ, അതേവരെ കേൾക്കാത്ത അത്ഭുതമാ. ഇതാ ഊമർ സംസാരിക്കുന്നു, മുടന്തർ നടക്കുന്നു, പിശാചുബാധിതർ സൗഖ്യം പ്രാപിക്കുന്നു, അന്ധർക്ക് കാഴ്ച കിട്ടുന്നു. പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ കുടുംബത്തിന്റെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരം എന്ന് പറയുന്നത് യേശു ക്രിസ്തുവാണ്, യേശുനാമമാണ്, യേശു ക്രിസ്തുവിന്റെ ശക്തിയാണ്. അതുകൊണ്ട് ഫ്രാൻസിസ് പാപ്പ പാപ്പയായി കഴിഞ്ഞ് ഏറ്റവും ആദ്യം നടത്തിയ യാത്ര എന്ന് പറഞ്ഞാൽ ബ്രസീലിലെ യുവജനങ്ങളെ കാണാനായിട്ട് പോയതാ. യുവജന സംഗമം, ലോക യുവജന സംഗമത്തില് പാപ്പ പറഞ്ഞു, ഈ ലോകത്ത് അനവധിയായ പ്രശ്നങ്ങളുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട്, കുടുംബ തകർച്ചകളുണ്ട്, കലഹങ്ങളുണ്ട്, യുദ്ധങ്ങളുണ്ട്. എന്നാൽ എൻ്റെ കൈവശം പൊന്നോ വെള്ളിയോ ഒന്നും തരാൻ നിങ്ങൾക്ക് സാധിക്കില്ല. എന്നാൽ എൻ്റെ കൈവശമുള്ള ഏറ്റവും വലിയ ആയുധം, ഏറ്റവും ശക്തമായി ഞാൻ നിങ്ങൾക്ക് തരിക, കർത്താവായ യേശു ക്രിസ്തു. ആ നാമത്താൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ. അങ്ങനെ പറഞ്ഞ ആ പ്രസംഗം എൻ്റെ മനസ്സിലേക്ക് ഓർമ്മയിൽ വരിക. ഈ ഒരു അഭിഷേകത്തോടെ നമുക്ക് ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കുചേരാം. എല്ലാ മക്കളും എഴുന്നേറ്റോ മക്കളെ, എല്ലാവരും സാധിക്കുന്നവർ എഴുന്നേറ്റോ, കരങ്ങൾ ഉയർത്തി ഒന്ന് സ്തുതിച്ച്, കിടപ്പ് രോഗികളൊന്ന് സ്തുതിച്ച്, രോഗശാന്തി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരൊന്ന് സ്തുതിച്ച്, ചെകിട് കേൾവിശക്തിക്ക് വേണ്ടി സ്തുതിച്ചോ, കാഴ്ചക്കുറവുള്ളവർ സ്തുതിച്ചോ, തിമിര രോഗം മാറാൻ വേണ്ടി സ്തുതിച്ചോ, തലവേദന മാറാൻ വേണ്ടി സ്തുതിച്ചോ, അന്ധകാര ശക്തികൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിച്ചോ, പിശാചുകൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിച്ചോ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, കർത്താവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ നന്ദി. ദുഷ്ടാരൂപികളെ, ദുഷ്ടശക്തികളെ, നാരകീയ ശത്രുക്കളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, നിങ്ങൾ ദുഷ്ടസംഘങ്ങളോ സമൂഹങ്ങളോ വിഭാഗങ്ങളോ ആര് തന്നെയായിരുന്നാലും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലും ശക്തിയിലും അധികാരത്തിലും ഞാൻ നിങ്ങളെ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. കർത്താവിൻ്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടതും ദിവ്യകുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടതുമായ ആത്മാക്കളിൽ നിന്നും കുടുംബങ്ങളിൽ നിന്നും ദൈവത്തിൻ്റെ സഭയിൽ നിന്നും നിങ്ങളെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ പുറന്തള്ളുന്നു. ഞാൻ നിങ്ങളെ ആട്ടിപ്പായിക്കുന്നു. കൗശലക്കാരനായി സർപ്പമേ, മനുഷ്യവംശത്തെ വഴിതെറ്റിക്കുന്നതിനും തിരുസഭയെ ഞെരിക്കുന്നതിനും ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരെ ഗോതമ്പ് മണിപോലെ കൊഴിക്കുന്നതിനുള്ള നിന്റെ തുനിവിന് ഇന്ന് അവസാനം വരുത്തുക. ആ പീഡകൾ അവസാനിപ്പിച്ച് നീ നിത്യനരകാഗ്നിയിലേക്ക് നീ പലായനം ചെയ്യുക. നിന്റെ ദുരഹങ്കാരത്തില് നീ ആരോട് നീ സമനാണെന്ന് ഭാവിക്കുന്നുവോ ആ അത്യുന്നതനായ ദൈവം നിനക്ക് തന്നിട്ടുള്ള കൽപ്പനയാണിത്. എല്ലാവരും രക്ഷപ്പെടണമെന്നും സത്യത്തിന്റെ അറിവിലേക്ക് വരണമെന്നും ആഗ്രഹിക്കുന്ന ദൈവം 1 തിമോത്തി 2:4 സർവശക്തനും പിതാവുമായ ദൈവം നിന്നോട് ആജ്ഞാപിക്കുന്നു. പുത്രനായ ദൈവം നിന്നോട് ആജ്ഞാപിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവം നിന്നോട് ആജ്ഞാപിക്കുന്നു. ഈ മക്കളിൽ നിന്നും വിട്ടുപോകാൻ, ഇവരുടെ കുടുംബങ്ങളിൽ നിന്ന് വിട്ടുപോകാൻ, മക്കളുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറാൻ, സാമ്പത്തിക മേഖലകളിൽ നിന്ന് വിട്ടുമാറാൻ, തടസ്സ മേഖലകളിൽ നിന്ന് വിട്ടുമാറാൻ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ശാസിക്കുന്നു, ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. അത്ഭുതകരമായ വിമോചനം നടക്കട്ടെ. അത്ഭുതകരമായ പവർ അനോയിന്റിങ് നടക്കട്ടെ. എനിക്ക് ലഭിച്ച എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ I command every spirit of evil to depart from all of you in the name of Jesus. യേശു ക്രിസ്തുവിന്റെ നാമത്താൽ, യേശുവിന്റെ അധികാരത്തിന്റെ ശക്തിയാൽ, കത്തോലിക്ക സഭയുടെ ശക്തിയാൽ, പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ അത്ഭുതകരമായ മോചനം നടക്കട്ടെ. എല്ലാ നിരാശകള്, എല്ലാ അസ്വസ്ഥതകള്, എല്ലാ തകർച്ചകള്, എല്ലാ ബന്ധനങ്ങള്, എല്ലാ ഊരാക്കുടുക്കുകള് യേശു ക്രിസ്തുവിന്റെ നാമത്താൽ വിട്ടുമാറട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രാർത്ഥന നിങ്ങൾ എല്ലാ മക്കൾക്കും അയച്ചു കൊടുക്കണമെന്ന് ഞാൻ ഒത്തിരി സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് അയച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് അനവധിയായ അനുഗ്രഹങ്ങൾ കിട്ടുകയാണ്. കഴിഞ്ഞ ദിവസം എന്നെ ഒരു സഹോദരി വിളിച്ചു പറഞ്ഞത്, അവരുടെ ചെവിയിൽ ഇങ്ങനെ വല്ലാത്ത മൂളിച്ചയാണ്, ഒരു അപസ്വരമാണ്, പല മരുന്നൊക്കെ കഴിച്ചു, ഒരു രക്ഷയില്ല. ആ സമയത്താണ് ഡെയിലി ഡെലിവറൻസ് പ്രയർ കിട്ടിയത്. അച്ഛൻ ഇങ്ങനെ പറയുന്നില്ലേ, നിങ്ങളിത് അയച്ചു കൊടുക്ക അയച്ചു കൊടുക്കെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ സഹോദരി അയച്ചു കൊടുത്തു. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ആ സഹോദരി എനിക്ക് കത്തെഴുതി, അച്ഛാ, എനിക്ക് എൻ്റെ ചെവിയിലെ ആ മൂളിച്ചകള് കുറവ് വരികയും അത്ഭുതകരമായ വിമോചനം എനിക്ക് ലഭിക്കുകയും ചെയ്തു. അങ്ങനെ പ്രകൃതി വിരുദ്ധ ശക്തികളും തിന്മയുടെ ആധിപത്യങ്ങളും വിട്ടുപോകുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ ശുശ്രൂഷ നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കണം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.